ചെറുപുഷ്പ മിഷൻലീഗ് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഉണർവ് മിഷൻ ട്രെയിനിംഗ് കോഴ്സ് ക്യാമ്പ് നടത്തപ്പെട്ടു. സഭാത്മക ജീവിതത്തിന് കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ട് പ്രേക്ഷിതാഭിമുഖ്യമുള്ളവരും ഉത്തമ ക്രൈസ്തവ വ്യക്തിത്വത്തിനുടമകളായി ദൈവവിളി സ്വീകരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉണർവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സഭാത്മക ജീവിതത്തിന് കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ട് പ്രേഷിതാഭിമുഖ്യമുള്ളവരും ഉത്തമ ക്രൈസ്തവ വ്യക്തിത്വത്തിനുടമകളുമായി ദൈവവിളി സ്വീകരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ തലശ്ശേരി അതിരൂപത മിഷൻ ട്രെയിനിംഗ് കോഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്തൊൻപത് മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത് കുട്ടികൾ അതിരൂപത തല എം ടി സി ക്യാമ്പിൽ പങ്കെടുത്തു. അതിരൂപത മിഷൻ ട്രെയിനിംഗ് കോഴ്സ് ക്യാമ്പിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികളെ മിഷൻ തീർത്ഥയാത്രയിൽ പങ്കെടുപ്പിച്ചു എന്നതും ക്യാമ്പിന്റെ പ്രത്യേകതയായിരുന്നു. മിഷൻ ലീഗ് അതിരൂപത പ്രസിഡന്റ് ഷിജോസ് റോയിൽ, അതിരൂപത ഡയറക്ടർ ഫാദർ വിപിൻ വടക്കേപ്പറമ്പിൽ എന്നിവർ എം ടി സി ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പങ്കുവച്ചു.
ദൈവ ആഭിമുഖ്യമുള്ളവരും സഭാത്മകമായ ജീവിതം നയിക്കുന്നവരായിട്ട് കുഞ്ഞു തലമുറകളെ, കുട്ടികളെ വളർത്തിയെടുക്കുക, രൂപീകരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് എം ടി സി ക്യാമ്പിലൂടെ ലക്ഷ്യം വെക്കുക. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള എം ടി സി ക്യാമ്പുകൾ നടത്തപ്പെടാറുണ്ട്. അതിലൂടെ ഒത്തിരിയേറെ കുട്ടികളെ നമ്മൾ അനുധാവനം ചെയ്യുകയും അവരെ സഭാത്മകമായ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ക്യാമ്പും വലിയ ആവേശത്തോടെയാണ് കുട്ടികൾ പങ്കെടുത്തത്. നല്ല മികച്ച ക്ലാസ്സുകൾ, വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കപ്പെട്ടു. വളരെ ആവേശത്തോടെയാണ് കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തത്. എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
ഇവിടെ മിഷൻ ഗ്രാമങ്ങൾ പരിചയപ്പെടുത്തുകയും ആ ആ അനുഭവം കുട്ടികൾ അവരുടെ മേഖലകളിലും ആ, ശാഖകളിലും ഷെയറിങ് ചെയ്യും. ഈ ക്യാമ്പിൽ ഒരു മേഖ പത്തൊമ്പത് മേഖലയാണ് തലശ്ശേരി അതിരൂപതയ്ക്കുള്ളത്. അതിൽ നിന്നും ആ, തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി പതിനാല് കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ആ, ഈ ഇതിലൂടെ കുട്ടികൾ ലീഡർഷിപ്പും അതുപോലെ തന്നെ മിഷൻ അനുഭവവും ആ, ക്രിസ്തുവിനെ സ്നേഹിക്കുവാനുമുള്ള ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്നേഹം, ത്യാഗം, സേവനം, ആ, സഹനം എന്ന മുദ്രാവാക്യത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ കുട്ടികൾക്ക് ഒരു അവസരവുമായി മാറുന്നു.
വൈസ് ഡയറക്ടർ സിസ്റ്റർ ട്രീസ എഫ് സി സി, അതിരൂപത ഭാരവാഹികൾ എന്നിവരോടൊപ്പം ഇടവക വികാരി ഫാദർ ജോസഫ് ചാത്തനാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജീൻസ് ചൊള്ളമ്പുഴ, സിസ്റ്റർ ജോസി എം എസ് എം ഐ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ജീവിതത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്ന ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആപ്തവാക്യം ആഴത്തിൽ ഗ്രഹിക്കാനും ഉണർവ് ക്യാമ്പ് അവസരമൊരുക്കിയെന്ന് പങ്കെടുത്ത കുട്ടികൾ അഭിപ്രായപ്പെട്ടു.
അടിപൊളിയായിരുന്നു. എന്താ, ഓരോ ഈ മൂന്ന് ദിവസം എങ്ങനെയാ കടന്നു പോയെന്ന് എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നോ പറയേണ്ടിടത്ത് നോ പറയാനും ഓ- ഒരുപാട് ആധ്യാ ആധ്യാത്മികമായി നമ്മളെ വളർത്തി ഈ ഒരു ക്യാമ്പ്. പിന്നെന്താ, വൈദികരാകുവാനും സിസ്റ്റേഴ്സ് ആകുവാനും ഒരുപാട് തീക്ഷ്ണത ഈ ക്യാമ്പിലൂടെ വന്നു.
ആദ്യത്തെ ദിവസം ഒരു മൈക്ക് കൈകൊണ്ട് പിടിക്കാൻ വിറയ്ക്കുന്ന ഞാൻ ഇന്ന് എന്റെ കംഫർട്ട് സോണിൽ നിന്നെല്ലാം മാറി ഉണർന്ന് ഞാൻ ഇപ്പോൾ ഈ മൈക്ക് പിടിക്കുന്നത് തീരെ വിറയില്ലാതെയാണ്. അല്ലെങ്കിൽ വീടെന്ന എന്റെ കംഫർട്ട് സോൺ മാറി ഈ സ്റ്റേജും അതുപോലെ ഈ ക്യാമ്പും എന്റെ കംഫർട്ട് സോണായി മാറി. അതാണ് ഈ പേര്, അല്ലെങ്കിൽ ഈ ഉണർവെന്ന് പറയുന്ന പേരിന്റെ അർത്ഥം.
ഞങ്ങൾക്ക് ലഹരിയെക്കുറിച്ച് കൂടുതലായി ക്ലാസ്സിൽ പറഞ്ഞു തന്നു. അതുമാത്രമല്ല, റേഡിയന്റ് സക്സസ് എന്താണെന്നും അതെങ്ങനെ നമുക്ക് കൈവരിക്കാമെന്നും നമ്മുടെ ഞങ്ങളുടെ ക്ല- ആ, സാറുമാർ നന്ന കൃത്യമായും വ്യക്തമായും ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലും നല്ല അട്രാക്റ്റീവായ രീതിയിലും ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു തന്നു.
സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്ന മുദ്രാവാക്യത്തിൽ അടിയുറച്ചുകൊണ്ട് വളർന്ന മിഷൻ ലീഗിന്റെ ആഴവും അർത്ഥവും എനിക്ക് കഴിഞ്ഞ മൂന്ന് ദിനങ്ങളിലൂടെയാണ് മനസ്സിലായത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്നും വ്യത്യസ്തരായവർ കടന്നു വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചത് ഒരു വ്യത്യസ്ത അനുഭവങ്ങൾ തന്നെയായിരുന്നു.
Shekinah news, Wayanad.